അപ്പോൾ snake maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ മാടക്കത്രയിലാണ്. മാടക്കത്രയിൽ ഇവിടെ ഒരു വീടിനോട് ഏതാ കർണംകോട്ടിലെ മാടക്കത്തറ കർണം നമ്മുടെ ഹെൽത്ത് സെൻറ്ററിൻ്റെ ഒക്കെ വഴിയാണ്.
കർണംകോട്ടില്ലേ, കർണംകോട്ടില്ലേ.
അപ്പോൾ ഇവിടെ ഒരു വീടുണ്ട്. വീടിനോട് ചേർന്നിട്ട് ഇവരുടെ തന്നെ പ്ലോട്ടുണ്ട്, അത്യാവശ്യം കുറച്ച് ഏരിയ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പുല്ല് ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗം വല കെട്ടി വെച്ചിട്ട് ഇങ്ങനെ ചുറ്റും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ പച്ചക്കറിയൊക്കെ നടാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഇത് ഗാർഡനായിരുന്നു, പച്ചക്കറി കൊടുക്കാൻ.
അപ്പോൾ ഈ വല ഞാൻ മുന്നും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനത്തെ വല ഉപയോഗിക്കരുത്. കാരണം ഇങ്ങനത്തെ വല ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇതുപോലുള്ള പാമ്പുകൾ വന്നപ്പെടും. പാമ്പുകൾക്ക് അപകടം എന്നുള്ളതിലുപരി മനുഷ്യർക്കും അപകടമാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ പുല്ല് പിടിച്ചെടുക്കുന്ന സിറ്റുവേഷനിൽ പാമ്പ് അതിനുള്ളിലുണ്ടെന്ന്. ഇപ്പോൾ ചേച്ചി കണ്ടില്ലേ ഈ പാമ്പിനെ ഇവിടെ വന്നിട്ട് പപ്പായ അവിടെ പഴുത്തുണ്ടോ നോക്കാൻ വേണ്ടി വന്ന് ഇത്ര അടുത്ത് ഇവിടെ വന്നു നിന്നു അല്ലേ, ഇത്ര അടുത്ത് ആ ആദ്യം ഇവിടെ പച്ചമുളക് ഇവിടെ ഉണ്ട്.
ഞാൻ ഇവിടെ നിന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിൽക്കണത് പച്ചമുളക് അതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ കൈയിട്ടിട്ട്
ഈ പച്ചമുളകൊക്കെ പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് അടുത്ത് വന്നു, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പുല്ലൊക്കെ അടിച്ച് വന്ന് നോക്കിയപ്പോഴാണ് ഇതിനെ കണ്ടത്. ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല. അത് തന്നെ പാമ്പ് കുറച്ച് ദിവസമായിട്ടുണ്ടാവും അത് കുടുങ്ങിയിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ പുഴു വരുന്ന ഒരു മുറിവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിതിനെ എടുത്തിട്ട് നമുക്കിതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. കാരണം വെച്ചാൽ മരുന്നൊക്കെ വെച്ച് തേച്ച് ഉണങ്ങിയതിന് ശേഷം നമ്മളിതിനെ റിലീസ് ചെയ്യുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ അതിനെടുക്കാനുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് പാമ്പിനെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ തന്നെ വിളിക്കുക. ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. നമുക്ക് നേരെ രക്ഷാബന്ധത്തിലേക്ക് കിടക്കാം.
ഈ സൈഡ് ഓപ്പണാണ്. പൈപ്പിൻ്റെ
ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. നിങ്ങൾ കടന്നു കഴിഞ്ഞാൽ പിടിക്കും. കടന്നു കഴിഞ്ഞാലേ പാമ്പിനെ പിന്നെ കൈ കൊണ്ട് പിടിക്കും ഞാൻ.
ആ കൈ കൊണ്ട് പിടിക്കാം.
അപ്പോൾ നമ്മളെന്തായാലും വല കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അവിടെ പൈപ്പ് ബാഗ് സെറ്റ് ചെയ്ത് നമുക്ക് അതിനുള്ളിൽ തന്നെ കയറ്റാം.
അപ്പോൾ ഓക്കെ, നമ്മൾ സേഫായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. മുറിവ് അത്യാവശ്യമുണ്ട്, കാരണം കുറച്ച് ദിവസമായിട്ടുണ്ട് ഇത് കുടുങ്ങിയിട്ട്. അപ്പോൾ നമ്മളെന്തായാലും അതിനെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് എന്തെങ്കിലും ഓയിൻമെൻറ്റോ മറ്റോ ഒക്കെ അല്ലെങ്കിൽ സ്പ്രേ ഉണ്ടാവും, സ്പ്രേ അടിച്ചിട്ട് കുറച്ച് ദിവസം നമ്മൾ ഒബ്സർവ് ചെയ്തിട്ട് മുറിവ് ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ റിലീസ് ചെയ്യുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.